കുറേ നേരമായി മഴനില്ലിങ്ങനെ മഴവില്ല് ആകാശത്തിങ്ങനെ നിൽക്കുന്നു. റെയിൻബോ വളരെ ക്ലിയറാണ്. കണ്ടോ, 7 നിറം വിബ്ജിയോർ. നല്ല മഴക്കോളുണ്ട്. അതിനൊപ്പം വെയിലും കൂടെ വന്നപ്പം സൂര്യാസ്തമയവും എല്ലാം കൂടെ ചേർത്ത് താഴെ പുഴ, അപ്പുറത്ത് ചില ചില വീടുകൾ. എല്ലാ വീടുകളും നല്ല രീതിയിൽ പ്രകൃതിക്ക് ഇണങ്ങിയ രീതിയിലാണ് പണിതേക്കുന്നത്. ഇപ്പുറത്ത് ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ ഫ്ലാറ്റ്, അത് 26 നില. പക്ഷേ എല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ്. താഴെ കണ്ടോ, കോർട്ടൊക്കെ ഉണ്ട്. ബാഡ്മിൻ്റൺ പ്ലേയേഴ്സ്, പിന്നെ children's play area, cricket practice ചെയ്യാനുള്ള സ്ഥലം എല്ലാം ഉണ്ട്. പക്ഷേ മഴവില്ലുണ്ടോ? മഴവില്ല് കാണാത്തവർക്കായിട്ട് വളരെ അസുലഭമായിട്ടുള്ളൊരു സംഭവമാണ് ഈ മഴവില്ല് കാണുക എന്ന് പറയുന്നത്. അത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. എത്ര ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാലും ഇത്രയൊക്കെ കിട്ടുള്ളൂ. ഇടി കുടുങ്ങുന്നുണ്ട് കണ്ടോ. അടുക്കളയിൽ ചീരയുണ്ട്, കറിവേപ്പിലയുണ്ട്. ഈ മുളകൊരു കുഞ്ഞി മുളക് റെഡിയായി നിൽപ്പുണ്ട്. എൻ്റെ സത്തുവേൽ ദുബായ് താമസിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഇതുപോലെ മുളകും ശംഖുപുഷ്പം. ഇതൊക്കെ നല്ല കുട്ടപ്പന പയറുണ്ട്, മുളക. ഇത് വേറെണ്ണം, ഇതിനത്ര ആരോഗ്യമില്ല. ഇത് പാഷൻ ഫ്രൂട്ട്. ഇവ വളർന്ന് പടർന്ന് എന്താവുമോ എന്തോ. ഇതൊരു മഞ്ഞ പൂവുള്ളതാണ്. ഇത് നമുക്ക് ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കാം. വീപ്പയാണ്, ബാരൽ ഫ്രഷ്, അത് കട്ട് ചെയ്തുണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും 3 മിനിറ്റേ ഉള്ളൂ വീഡിയോ. മഴവില്ലിങ്ങനെ മാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇടി കൊടുക്കുന്നു, മഴക്കാളുണ്ട്. മഴവില്ലങ്ങനെ തെളിഞ്ഞ് മാഞ്ഞു പോകുമ്പോൾ Nandu Kavalam Kochi Vyttila silver സാൻഡിൽ നിന്നും സൈനിങ് ഓഫ്. മഴവില്ലും മാഞ്ഞു തുടങ്ങി.